Thrissur പൂരത്തിന് ഇന്ന് കൊടിയേറും. തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും 8 ഘടകക്ഷേത്രങ്ങളിലുമാണ് കൊടിയേറ്റ് നടക്കുക. രാവിലെ 11-നും 12:15-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് കൊടിയേറ്റ്.
തിരുവമ്പാടി ക്ഷേത്രത്തിൽ രാവിലെ 11-നും 11:30-ക്കും ഇടയിലുള്ള മുഹൂർത്തത്തിൽ കൊടിയേറ്റ് നടക്കും. ക്ഷേത്രം തന്ത്രി, മേൽശാന്തി എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൂജകൾക്ക് ശേഷമാണ് കൊടിയേറ്റ്. ദേശക്കാർ ചേർന്നാണ് കൊടിയേറ്റുക.
ദേവിയുടെ സന്നിധിയിൽ നിന്നും പൂജകളൊക്കെ കഴിച്ച് തിരുമേനി കമ്മിറ്റി പ്രസിഡന്റിന് അത് കൈമാറുന്നതോട് കൂടിയിട്ട് അതിൻ്റെ തുടക്കം കുറിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരാണ് കൊടിയുയർത്തുന്നത്. അത് വളരെ എന്താ പറയുക പ്രൗഢമായൊരു സദസ്സാണ് അവിടെ ഉള്ളത്. ആ പ്രൗഢമായ സദസ്സിൽ വളരെ തൃശ്ശൂരിലെ എല്ലാ ആൾക്കാരും ഈ തിരുവമ്പാടി ക്ഷേത്രത്തിൽ അന്ന് ആ സമയത്തുണ്ടാവും.
12:20-നും 12:15-നും ഇടയിലാണ് പാറമേക്കാവിലെ കൊടിയേറ്റ്. പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഭഗവതിയെ സാക്ഷി നിർത്തി ദേശക്കാർ ചേർന്ന് കൊടിയേറ്റ് നടത്തും.
11:30-ക്ക് ശേഷം വലിയ പാണിക്ക് ശേഷമായിരിക്കും ദേശക്കാരെല്ലാവരും ചേർന്ന് കവുങ്ങിൽ തീർത്ത കൊടിമരം കയറ്റുന്നത്. 16-ാം തീയതിയാണ് ചേറ്റുപുഴ ഇറക്കം. 17-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് സാമ്പിൾ വെടിക്കെട്ട്. 19-ാം തീയതിയാണ് വിശ്വപ്രസിദ്ധമായ thrissur pooram.
വിവിധ ക്ഷേത്രങ്ങളിലെ കൊടിയേറ്റിനു ശേഷം പാറമേക്കാവ് ക്ഷേത്രത്തിലെ പാലമരത്തിലും മണികണ്ഠനാലിലും നായ്ക്കനാൽ, നടുവിലാൽ എന്നിവിടങ്ങളിലും കൊടിയുയർത്തും. 8 ഘടകപൂരങ്ങൾ നടക്കുന്ന ക്ഷേത്രങ്ങളിലും ഇതോടനുബന്ധിച്ച് കൊടിയേറ്റ് നടക്കും. Reporter, Thrissur.